പിള്ളേരെല്ലാം അലങ്കോലപ്പെട്ടിട്ടിരിക്കുന്നു. എന്തിന് പിള്ളേരെന്തോ, അപ്പനെ പോലെ തന്നെ ഒരു വൃത്തിയില്ല വെടുപ്പുമില്ല. രാവിലെ ഒന്ന് ഏശി പേരിക്കണം, ഏത് കാലിൽ വരുമോ എന്ന്. ഇത് കുടിക്കാൻ ആര് പൈസ കൊടുക്കണോന്തോ? അത് ആരെങ്കിലും വിളിച്ചാ നക്കാൻ പോവാ ഒരാള്. വീട്ടില് സാധനങ്ങളില്ല എങ്കി ഇന്നാ രണ്ടിൽ അരി വല്ല വാങ്ങിച്ചു ആ പിള്ളേർ കൊടുക്കുന്നു. അങ്ങനെ ഒന്നും.
ശയല വറുത്തതുണ്ട്, കരിമീൻ കോപ്പുണ്ട്. അയല വാങ്ങിക്കാൻ പറ്റ പാട് എനിക്കറിയാം. എടി സുലോചനെ, എടി മീനില്ലെന്ന് നീ പറയാറ് മീനുണ്ടോ? ഏ കേക്കുന്നില്ലേടി? പൂമാനം പൂത്തിറങ്ങി പൂമഞ്ഞൾ പന്നിക്ക് വരുന്നുള്ള എവിടെ പോയി കിടക്കണേ? കൂറസാല. ചെവിയാട്ടോളി.
ദൈവമേ, നല്ല പരുവത്തിൽ വന്ന് എത്ര ചീത്ത വിളി കേൾക്കണോണ്ട്.
ഇത് നല്ല പൊരിച്ചെടുക്കണം, സൂപ്പർ. അയല പൊരിച്ചാ അടിപൊളിയായിരിക്കും.
അയല പൊരിച്ച അടിപൊളിയായിട്ടും ഇത് അടുപ്പിലിട്ട പൊരിയൂല. എണ്ണ വേണം, മല്ലിപ്പൊടി വേണം, മുളക് പൊടി വേണം. ഇത് വാങ്ങിച്ചെന്നടുത്ത് അതും കൂടി വാങ്ങിച്ചു തരാൻ പറയും.
നീ പറഞ്ഞ കാര്യം ഉണ്ടാക്കിയാ മതി, അല്ല നീ ഇങ്ങോട്ട് കയറി എന്നെ താളം പെടണ്ട. മാവേലി പറയുന്ന മുളക് പൊടി മല്ലിപ്പൊടി വാങ്ങിച്ചത് ഇവിടെ നീ വീട്ടിൽ അപ്രത്യക്ഷമായി പോണ ഈ വീട്ടിനകത്ത്. നാ ഉണ്ടായി നീ എനിക്ക് എന്നോട് അങ്ങനെ പറയാ. കഷ്ടപ്പെട്ട പൈസക്ക് അല്ലാതെ എന്റെ കൂട്ടുകാരന്മാരെ പൈസക്കല്ല ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്നതാ, മനസ്സിലായേ? എടി ഞാൻ ഇന്നാള് 150 രൂപ സോന്തി ചേച്ചിയിൽ ചോദിച്ചപ്പോ നീ തരരുത് പറഞ്ഞ എനിക്ക്. ഞാൻ എന്താ ഞങ്ങൾക്ക് ദ്രോഹം ചെയ്തത്? മോളെ?
മാവേലി സ്റ്റോറിന് സാധനം വാങ്ങിച്ച കാര്യം നിങ്ങൾ പറയണ്ട. എന്റെ അമ്മ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന സാധനത്തിലാണ് നിങ്ങൾ ഇത്ര നേരം തിന്നോണ്ടിരുന്നത്. മാവേലി സ്റ്റോറിന് സാധനം വാങ്ങിച്ചെന്ന് മര്യാദ സൗകര്യം വിളിച്ചറിയിച്ചളയും.
പിന്നെ നീ നിന്റെ സഹോദരന്മാർക്കാണ് ഉണ്ടാക്കും. എടി താഴമ്പും മണോളെ, നീ കുറെ കാലായി നിന്റെ സഹോദരന്മാർ എടി ഒരു കായ്ക്കും വിലയില്ലാത്ത അവന്മാര് എന്നെ ഉണ്ടായിക്കളയാൻ പോണു. ഞാൻ നോക്കിയൊരു ഭർത്താവന്മാരുന്നു നിന്നെ ഇന്ന് എന്റെ സഹോദരന്മാർ എടി നിന്നെ ഇന്ന് പൊടി ഓടി ഞാൻ നിന്നെ മണ്ണ സഹോദരന്മാരായിട്ട് എന്നെ ഉണ്ടാ.
No, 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 no. <laughs>